അപ്പോൾ അലനല്ലൂർ VMS Arabian food എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ട്, കുഴിമന്തി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് അവിടെയാണ്. നമ്മളിന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു അഫ്ഗാനി റൈസും ഒരു ബീഫ് ചില്ലിയാണ്. അഫ്ഗാനി റൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതുപോലെയാണ് അവരുടെ ഒരു പ്രസൻറ്റേഷൻ. അതിലേക്ക് ഒരു മയോണൈസ് വരുന്നുണ്ട്. മയോണൈസ് അങ്ങോട്ട് അടിച്ചെടുത്തത് അങ്ങോട്ട് നമ്മളൊരു സുഖത്തിലായിട്ടില്ല. പിന്നെ ഇതുപോലൊരു തക്കാളീന്റെ ഒരു സംഭവമുണ്ട്, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതുപോലെ വേറൊരു സംഭവമുണ്ട്, അതിനും എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെയാണ് അവർ തന്നിട്ടുള്ളത്. അഫ്ഗാനി റൈസ് ഞാൻ മുൻപും അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്. വലിയ രീതിയിലുള്ളൊരു റൈസും കാര്യങ്ങളൊക്കെയാണ് അതിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന സംഭവമാണ് നമ്മളവിടുത്തെ താരം ബീഫ് ഡ്രൈ ഫ്രൈ. ഈ ഒരു സംഭവം വളരെ ടേസ്റ്റിയാണ്. നമുക്കതിലേക്ക് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നമ്മൾ ആ ചോറൊക്കെ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കണ്ടില്ലേ, ചോറിന്റെയൊക്കെ ഒരു റൈസിന്റെയൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മളതിന്റെ മുകളിലേക്ക് നമ്മുടെ ബീഫ് ചില്ലിയൊക്കെ വെച്ചിട്ട് നമ്മളതിങ്ങനെ കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സംഭവം ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നേരെ അലനല്ലൂർക്ക് വിട്ടോളൂ. VMS ആണ് കടയുടെ പേര്. നമ്മുടെ മേലാറ്റൂർ റോഡിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇത്. അഫ്ഗാനി റൈസ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ ബീഫ് ഡ്രൈ ഫ്രൈ. അപ്പോൾ നമ്മൾ കുറച്ച് ആ തക്കാളി ചട്നിയും കാര്യങ്ങളും അതേപോലെ മറ്റുള്ള സംഭവമൊക്കെ കുറച്ച് ഒഴിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് രണ്ട് ഡ്രൈ ഫ്രൈ ബീഫിന്റെ കഷ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാനും പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിച്ച് നോക്കി അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആസ്വദിക്കാൻ എങ്ങോട്ട് വരണം എന്നാണ് പറഞ്ഞത്? അലനല്ലൂർ വരണം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തതുണ്ട്. അതൊക്കെ കാണാത്ത ആളുകൾ പോയി കാണണം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ.